ഹലോ, Ananyas ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കുറേ ദിവസമായി നല്ലൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ ഇന്ന് ഞാൻ ഒരു തേങ്ങാച്ചോറുണ്ടാക്കുന്നതാണ്. അപ്പോൾ തേങ്ങാച്ചോറിന് വേണ്ടത് ഒരു ഗ്ലാസ് പച്ചരി കേട്ടോ ഞാനെടുത്തത്. പിന്നെ ഞാൻ അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളി, പിന്നെ ഉലുവ കേട്ടോ. അപ്പം ചെറിയുള്ളിയൊക്കെ നമ്മൾക്ക് കൂടുതൽ എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ എടുക്കാം. ഞങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത് കുറവായതുകൊണ്ടാണ് ഞാൻ കുറച്ചെടുത്തത്. പിന്നെ തേങ്ങയും ഞാൻ അതേമാതിരി കുറച്ചാണ് എടുത്തത് കേട്ടോ. അപ്പം നാട്ടിലൊക്കെ ആണെങ്കിൽ ഒരുപാട് തേങ്ങ, ഒരു മുറി തേങ്ങയൊക്കെ ഫുള്ള് തേങ്ങയൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ പച്ചരി നന്നായിട്ട് കഴുകിയിട്ട് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഇതാട്ടോ. അപ്പോൾ ഇതാ കുക്കറിലേക്ക് നമ്മൾ ആ ഒരു കപ്പ് പച്ചരി നന്നായി കഴുകിയത് ചേർത്ത് കൊടുക്കണേ. പിന്നെ നമ്മുടെ ഇതിലേക്ക് പിന്നെ നമ്മൾ കഴുകി വെച്ച ഉലുവ ഉണ്ട് കേട്ടോ. ആ ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവ ചേർത്ത് കൊടുക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉലുവ, ഞാനിപ്പം ഒരു കപ്പ് അരി ആയതുകൊണ്ടാട്ടോ ഞാൻ കുറച്ച് ഉലുവ എടുത്തത്. അല്ലെങ്കിൽ നമുക്ക് 2 ഗ്ലാസ് അരിയൊക്കെ എടുക്കുന്നത് വെച്ചാൽ നമുക്ക് അതിൽ കൂടുതലും ഉലുവ ചേർക്കാം കേട്ടോ. ഉലുവയാണ് അതിൽ മെയിനായിട്ട് നമ്മൾ നടുവേദനയ്ക്കൊക്കെ നല്ല സാധനം കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളിയും പിന്നെ തേങ്ങയാട്ടോ ചേർക്കണം. അപ്പോൾ എൻ്റെ അടുത്ത് ചെറിയ ഉള്ളി കുറച്ച് കുറവായതുകൊണ്ട് ഞാൻ ഒരു സവോള, ചെറിയൊരു കുഞ്ഞ് സവോളയും കൂടി ഞാൻ അതിൽ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചെറിയുള്ളിയും തേങ്ങയും പിന്നെ ഉലുവയും പച്ചരിയും കൂടെ പിന്നെ ഒരുമിച്ചാട്ടോ ഇടണ്ടേ. എന്നിട്ട് ഇതിന് പാകത്തിന് പിന്നെ വെള്ളം ചേർക്കണം കേട്ടോ. അപ്പം ഒരുപാട് വെള്ളം ചേർക്കരുത്. നമ്മൾ അത് ഒറ്റയടിക്ക് നമ്മൾ വിസിലടിച്ചെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് വെള്ളം ചേർക്കുന്ന സമയത്ത് അത് കുഴഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതാ അതിലേക്ക് വേണ്ടേ, അപ്പോൾ പാകത്തിന് കുക്കറിന് അരിയെല്ലാം ഇട്ടിട്ട് അതിൻ്റെ പാകത്തിന് നികക്കെയാണ് കേട്ടോ വെള്ളം ഒഴിക്കേണ്ടത്. അപ്പോൾ എന്നിട്ട് അതിന് പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണേ. ആ ഉപ്പൊക്കെ ചേർത്തതിന് ശേഷം എന്നിട്ട് നമുക്ക് കുക്കർ ഗ്യാസിലേക്ക് വെക്കുക കേട്ടോ. എന്നിട്ട് ഒരൊറ്റ വിസിലേ വരാൻ പാടുള്ളൂ കേട്ടോ. ആ ഒരൊറ്റ വിസിൽ അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഗ്യാസ് ഓഫ് ചെയ്യണേ. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമ്മൾ ആ വെള്ളം ഉണ്ടല്ലോ, അപ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടാവും കേട്ടോ. അപ്പം തന്നെ നമ്മൾ ആ വിസിൽ മാറ്റണം കേട്ടോ. ആ വിസിൽ മാറ്റിയിട്ട് ആകുമ്പോൾ നല്ല ഒന്നിനോടൊന്ന് എന്താ പറയുക ഒട്ടാത്ത ചോറ് കിട്ടും കേട്ടോ. അതിൻ്റെ പാകം എന്ന് പറയണത് അതാണ്. പിന്നെ ഒരു വിസിൽ കൂടുതൽ അടിക്കാനേ പാടില്ല. അങ്ങനെ പച്ചരി ആയതുകൊണ്ട് ഒരു വിസിൽ കൂടുതൽ അടിച്ചു കഴിഞ്ഞാൽ അത് കഞ്ഞിയായി പോകും കേട്ടോ. അപ്പോൾ ഒറ്റ വിസിലടിച്ചിട്ട് നമ്മളതങ്ങ് ഓഫ് ചെയ്തിടുക. പിന്നെ നമ്മളങ്ങ് വിസിൽ മാറ്റുമ്പോൾ നല്ല നല്ല തേങ്ങ ചോറ് റെഡിയാവും കേട്ടോ. അപ്പോൾ ഇതാ ഈ ചോറ് നല്ല ചോറാണ്. അപ്പോൾ അതായത് നമ്മൾ നടുവേദനയൊക്കെ ഉണ്ടാകുമ്പോൾ നല്ലതാട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ ബാക്ക് പെയിനൊക്കെ ആയ സമയത്ത് ഞാനൊന്ന് ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ തണുപ്പായതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ചൂടത്ത് പിന്നെ ഇതൊന്നും കഴിക്കുമ്പോൾ ഉലുവ പൊതുവേ ചൂടല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇത് തേങ്ങാച്ചോറ് ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ ഇതാ ഒരൊറ്റ വിസിൽ അടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്നിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ ഒന്ന് നമ്മളിങ്ങനെ തുറന്ന് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒട്ടാതെ വരും കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് അയ്യോ ഇത് ഒട്ടി കിടക്കുന്നുണ്ടെന്ന് തോന്നും കേട്ടോ. പക്ഷേ ഇത് കുറച്ച് തണുക്കുമ്പോഴാണിത് നല്ല സെപ്പറേറ്റ് ആയിട്ട് വരിക കേട്ടോ. ഇതിന് ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ചിക്കൻ കറിയാണ്, അല്ലെങ്കിൽ മീൻ മുളകിട്ടതാട്ടോ ഇതിൻ്റെ ബെസ്റ്റ് കോമ്പിനേഷൻ. ഇത് നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ട. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനം കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കുള്ള ഈ കുഞ്ഞു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ തരണേ.